I have decided to follow Jesus. I have decided to follow Jesus. I have decided to follow Jesus. No turning back, no turning back, no turning back, no turning back. The cross before me, the world behind me. The cross before me, the world behind me. The cross before me, the world behind me. No turning back, no turning back, no turning back, no turning back. I have decided to follow Jesus. I have decided to follow Jesus. I have decided to follow Jesus. No turning back, no turning back, no turning back, no turning back. Will you decide now to follow Jesus? Will you decide now to follow Jesus? Will you decide to follow Jesus? No turning back, no turning back, no turning back, no turning back. I have decided to follow Jesus. I have decided to follow Jesus. I have decided to follow Jesus. No turning back, no turning back, no turning back, no turning back.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യഥാർത്ഥ വിശ്വാസം മരണത്തോടുള്ള വെല്ലുവിളിയാണ് എന്നൊരു ചിന്തയാണ് നിങ്ങളെ ഓർമ്മിപ്പാൻ ആഗ്രഹിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിൽ വെയിൽസിൽ നിന്നും അമേരിക്കയിൽ നിന്നുമുള്ള ക്രിസ്തു മിഷണറിമാർ വടക്ക് കിഴക്കൻ മേഖലയിൽ പ്രവർത്തിക്കുവാൻ ഇന്ത്യയിലെത്തി സുവിശേഷം പ്രസംഗിച്ചു. പലവിധത്തിലുള്ള അക്രമാസക്തമായ ആരാധനാ രീതികൾ പിന്തുടർന്നവരായിരുന്നു ഈ ഗോത്ര മേഖലയിൽ പാർത്തിരുന്നത്. അവരുടെ ഇടയിൽ യേശുവിനെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ ഗാത്രിഗാബോ ഗോത്രത്തിൽപ്പെട്ട ഒരു കുടുംബം, അച്ഛൻ, അമ്മ, രണ്ട് മക്കൾ അടങ്ങുന്ന കുടുംബം. ഇവർ സുവിശേഷം കേട്ട് യേശുവിൽ വിശ്വസിച്ചു. ഇതറിഞ്ഞ ഗോത്രത്തലവൻ കോപാകുലനായി. അയാൾ ആ കുടുംബത്തെ ഗ്രാമവാസികളുടെ മുൻപാകെ വിളിച്ചു വരുത്തി. എന്നിട്ട് തലവൻ ആ മനുഷ്യനോട് പറഞ്ഞു, നിന്റെ ഈ വിശ്വാസം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ നിന്റെ മക്കൾ മരിക്കുന്നത് കാണേണ്ടി വരും. അപ്പോൾ ആ മനുഷ്യൻ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് സ്വർഗത്തിലേക്ക് നോക്കി. എന്നിട്ട് ഉറച്ച സ്വരത്തിൽ തന്റെ ഭാഷയിൽ പറഞ്ഞു, I have decided to follow Jesus, no turning back. ക്രിസ്തുവിൻ പിൻപേ പോകാൻ ഉറച്ചു, പിന്മാറാതെ ഞാൻ പിൻഗമിക്കും. ഇത് കേട്ടപ്പോൾ ഗോത്രത്തലവൻ ആംഗ്യം കാണിച്ചു. അപ്പോഴേക്കും വിഷം നിറച്ച അമ്പുകൾ കുട്ടികൾക്ക് നേരെ പാഞ്ഞു ചെന്നു. കുട്ടികളിൽ തറച്ചു, അവർ പിടഞ്ഞു മരിച്ചു. കോപം കൊണ്ട് വിറച്ച തലവൻ വീണ്ടും ചോദിച്ചു, ഇപ്പോഴെങ്കിലും നിന്റെ വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ നിന്റെ ഭാര്യയും നിനക്ക് നഷ്ടപ്പെടും. അപ്പോൾ ആ മനുഷ്യന്റെ കണ്ണ് നിറഞ്ഞെങ്കിലും അണുവിട തന്റെ യേശുവിലുള്ള വിശ്വാസത്തെ തള്ളിപ്പറവാൻ സാധിച്ചില്ല. അപ്പോൾ പറഞ്ഞ വരികളാണ്, എല്ലാവരും എന്നെ കൈവിട്ടാലും പിന്മാറാതെ ഞാൻ നിന്നെ പിൻഗമിക്കുമെന്നുള്ളത്. അല്പസമയത്തിനുള്ളിൽ അയാളുടെ ഭാര്യയെ മരണത്തിന് കീഴടങ്ങി. അവസാനമായി തലവൻ അലറി, നീ ക്രിസ്തുവിനെ തള്ളിപ്പറക, അല്ലെങ്കിൽ നീ മരിക്കും. അപ്പോൾ പാടിയ വരികളാണ്, the world behind me, the cross before me, no turning back, no turning back. ക്രൂശിന്റെ മുമ്പിൽ ലോകമെൻ പിൻപിൽ, പിന്മാറാതെ പിൻഗമിക്കും. അമ്പുകൾ അയാളുടെ മേലും തറച്ചു. അങ്ങനെ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിയായി ആ കുടുംബം ഈ ലോകത്തിൽ അസ്തമിച്ചു. എങ്കിലും അവർ നിത്യതയിൽ ശോഭിക്കുവാൻ ദൈവം ഇടയാക്കി. ഈ സംഭവം ഗ്രാമത്തെ മുഴുവൻ ഞെട്ടിച്ചു. ഈ ക്രൂരമായ കൃത്യം നിർവഹിച്ച ഗോത്രത്തലവൻ ഈ കുടുംബത്തിന്റെ അചഞ്ചലമായ വിശ്വാസത്തെ തന്റെ ജീവിതത്തിലേക്ക് ആഴമായി സ്പർശിക്കപ്പെട്ടു. എന്നിട്ട് ജനങ്ങളുടെ മുൻപാകെ താനും ഏറ്റു പറഞ്ഞു, ഞാനും യേശു ക്രിസ്തുവിന്റേതാണെന്ന്. താമസിയാതെ ആ ഗ്രാമം മുഴുവൻ മാത്രമല്ല ചുറ്റുമുള്ള സ്ഥലങ്ങളിലുള്ള അനേകർ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിപ്പാനിടയായി. ഈ രക്തസാക്ഷികളുടെ അവസാന വാക്കുകൾ ഒരു വിശ്വാസഗീതമായി മാറി. അതാണ് I have decided to follow Jesus എന്ന ഗാനം. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തെ ചോർത്തിക്കളയുവാനും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനും ദുഷ്ടപിശാച തന്ത്രങ്ങൾ മെനഞ്ഞു വന്നാലും നമ്മുടെ വിശ്വാസം നിന്ന് വ്യതിചലിക്കാതെ നിന്നാൽ ഒരുപക്ഷെ രക്തസാക്ഷിയായി തീരേണ്ടി വന്നാലും ആ രക്തത്തുള്ളികളിൽ നിന്ന് ഒരുപക്ഷം ജനങ്ങൾ ക്രിസ്തുവിലേക്ക് വരുവാനിടയാകും. യേശു ക്രിസ്തു കാൽവറിയിൽ നമുക്ക് വേണ്ടി ചൊരിയപ്പെട്ട രക്തത്തുള്ളികൾ മൂലമാണല്ലോ നമുക്കോരോരുത്തർക്കും ദൈവമക്കൾ എന്ന പദവിക്ക് അവകാശിയായി തീർന്നത്. ഈ ലോകം ഒരിക്കലും നമുക്ക് അനുകൂലമായിരിക്കില്ല. എന്നാൽ പ്രതികൂലത്തിലും ആര് ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കുന്നുവോ, ആര് കഷ്ടം സഹിക്കുന്നുവോ അവർക്ക് നിത്യതയിൽ പ്രതിഫലം ഉണ്ട്, നിശ്ചയമാണ്. നമുക്കും വിശ്വാസത്തിൽ ധീരനായ വ്യക്തിയെപ്പോലെ പാടുവാൻ സാധിക്കുന്നെങ്കിൽ ജീവിതം ധന്യമായി തീരും. മാത്രമല്ല ഇവർക്ക് ക്രിസ്തുവിനെ കാണിക്കുവാനുള്ള മുഖാന്തരമായി തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് 1 പത്രോസ് 4:13 ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചു കൊള്ളുകയും അങ്ങനെ നിങ്ങൾ അവന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാനിട വരും. ക്രിസ്തുവിന്റെ നാമനിമിത്തം നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. മാത്രമല്ല, ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ നിങ്ങൾ ആയുധമായി ധരിപ്പീൻ.
ഈ ചിന്ത നമ്മളെ ഏവരെയും ആ ദൈവസന്നിധിയിലേക്ക് കൂടുതൽ അടുപ്പിക്കുവാനും വിശ്വാസം വർദ്ധിക്കുവാനും ഇടയായിത്തീരട്ടെ. ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.